രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി ഒമ്പത് ദിവസം കൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെ സൈക്കിൾ യാത്ര നടത്തിയ കൊല്ലം കിഴക്കേക്കല്ലട തെക്കേമുറി പാറപ്പുറത്ത് തെക്കതിൽ ബി എൻ ആകാശ് മൺട്രോത്തുരുത്ത് കൃഷിഭവനിലെ ഫീൽഡ് അസിസ്റ്റന്റാണ് ഇദ്ദേഹം. കൂടുതൽ യാത്രാ വിശേഷങ്ങൾ അറിയാൻ പോകാം നമുക്ക് ആകാശിന്റെ വീട്ടിലേക്ക്. സാർ, ഈ സൈക്കിളിൽ ഒമ്പത് ദിവസം കൊണ്ട് പതിനാല് ജില്ലകൾ സഞ്ചരിച്ച ആകാശിന്റെ വീടല്ലേ ഇത്? ഇതാണോ? ആ, ഇവിടെ ആ അതാ നിൽക്കുന്നത്. ആകാശ്, ഹായ്.
ഹായ്.
നിങ്ങളിങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ രക്തദാനം എന്തോ എവറി ഡ്രോപ്സ് കൗണ്ട്സ് എന്നും പറഞ്ഞ അല്ലേ മെസ്സേജ്.
ആ അതെ അതെ അതെ.
പിന്നെന്തോ ഇങ്ങനെ അങ്ങനെ പോയതിൻ്റെ ലക്ഷ്യം എന്തുവാ?
രക്തദാനമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന പോലെ തന്നെ ഇപ്പം ആരും അങ്ങനെ മുന്നോട്ട് പൊതുവേ അങ്ങനെ മുന്നോട്ട് വരാറില്ല. പിന്നെ ഇങ്ങനൊരു സന്ദേശമായിട്ട് ആരും അങ്ങനെ പോയതായിട്ട് കേട്ടിട്ടുമില്ല. പിന്നെ നമ്മുടെ വെള്ളിമണ്ണുള്ള ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട്, മിനിമോൾ രക്തദാന സേനയെന്ന് പറഞ്ഞ് ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു രക്തദാന സേനയാണ്. എന്നിട്ട് പിന്നെ അവിടുത്തെ ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് അതിൻ്റെ ഈ ബ്ലഡിൻ്റെ ഈ റിക്വയർമെൻറ്റ് ആളുകൾ ഇടുമ്പോഴത്തേക്കും ഒരാളെ കിട്ടാതാവുന്ന ഒരു അവസ്ഥയും ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊടുക്കാൻ ഞാൻ അസീസിയ മെഡിക്കൽ കോളേജിൽ ആണ് ഞാൻ മിക്കവാറും കൊടുത്തിട്ടുള്ളത്. എൻ്റെ എ പോസിറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്. ഞാൻ അവിടെ കൊടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കിനും ഒരു പോയപ്പോഴെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ എ പോസിറ്റീവ് സാധാരണ പൊതുവെ കൂടുതലായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ഗ്രൂപ്പാണ്. എല്ലാവരും മിക്കവാറും എല്ലാവരെയും പൊതുവെ ഒ പോസിറ്റീവും എ പോസിറ്റീവുമാണ് കൂടുതലായിട്ട് ഉള്ളത്. അവിടെ ചെന്നപ്പോഴത്തേനും അവർ പറയുന്നത്, ആ സിസ്റ്റർമാർ പറഞ്ഞതും ഈ എ പോസിറ്റീവ് ഇവിടെ ആരും കൊടുക്കാറില്ല, പൊതുവെ കൊടുക്കുന്നതൊക്കെ കുറവാണ് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അന്നേരത്തേക്കിനും ഒരു ഒരു ഇങ്ങനൊരു ആശയം, ഇപ്പോൾ ഈ ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു ആശയം അന്നേരം നമ്മുടെ യാത്രയിൽ ഞാൻ ഇപ്പോൾ നേരത്തെ ഒരു കേരള ഓൾ കേരള പോ സൈക്കിളിൽ തന്നെ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് ഈ സന്ദേശം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താം എന്നുള്ളൊരു ആശയം വന്നത്, അതിനകത്ത് പോയത്.
ഇവിടുന്ന് എങ്ങനെ ഇവിടുന്ന് കാസർഗോഡ് എങ്ങനെ പോയി?
ആ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് ട്രെയിനിൽ പാഴ്സൽ ചെയ്തിട്ട് ഞാൻ പോകുന്ന ട്രെയിനിൽ തന്നെ പാഴ്സൽ ചെയ്ത് വൈകിട്ടൊരു എട്ടരയുടെ ട്രെയിന് പാഴ്സൽ ചെയ്ത് നേരെ ഞാൻ അതിനകത്താണ് പോയത്. രാവിലെ ഒരു ആറര ഏഴ് മണിയായപ്പോൾ അവിടെ എത്തി, കാസർഗോഡ് എത്തി. അവിടെ നിന്നാണ് ചവിട്ടി തുടങ്ങുന്നത്. കാസർഗോഡ് ചെന്ന് നേരെ ഫ്രഷായിട്ട് ചവിട്ടി തുടങ്ങുമായിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് കാസർഗോഡ് നേരെ കണ്ണൂർ, കണ്ണൂർ എന്നിട്ട് അവിടെ സ്റ്റേ ആയിരുന്നു അന്നത്തെ ദിവസം. അന്നത്തെ ദിവസം സ്റ്റേ ആയിട്ട് പിന്നെ അവിടുന്ന് നേരെ വയനാടാണ്. വയനാടിൽ നിന്ന് വയനാട് അന്ന് സ്റ്റേ ആയിരുന്നു. സ്റ്റേ ആയിട്ട് പിന്നെ അവിടുന്ന് കോഴിക്കോട്, പിന്നെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ.
കാസർഗോഡ് നിന്ന് എപ്പോഴാണ് തിരിച്ചത്?
കാസർഗോഡ് നിന്ന് ഇരുപത്തൊന്നാം തീയതി രാവിലെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയെന്ന് തോന്നുന്നു, എട്ടര.
രാവിലെ തിരിച്ച്. വൈകിട്ട് എത്ര മണിക്ക് കാസർഗോഡ് അവസാനിച്ച്? നൈറ്റ് എപ്പോഴാണ് നിർത്തിയത്?
കാസർഗോഡ് ബോർഡർ കഴിഞ്ഞത് എനിക്ക് തോന്നുന്നൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും. ആ ഇല്ല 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 അത് ഏകദേശം എനിക്ക് തോന്നുന്നു എഴുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അത് അധികം സമയം എടുത്തില്ലല്ലോ. എന്നാലും എത്ര കിലോമീറ്റർ എടുത്തു?
ടോട്ടൽ തൊണ്ണൂറ്റഞ്ച് നൂറ് കിലോമീറ്ററാണ്. കാസർഗോഡ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. അവിടുന്ന് കണ്ണൂർ വരെ ഏകദേശം തൊണ്ണൂറ്റഞ്ച് നൂറ് കിലോമീറ്ററിന് അടുപ്പിച്ച.
ഉച്ചയായപ്പോഴത്തേ അത് കവർ ചെയ്ത്
ഉച്ചയായപ്പോഴത്തേക്കിനും കണ്ണൂരെത്തിയില്ല, കണ്ണൂരിൻ്റെ ബോർഡർ ബോർഡർ എത്തി.
ബോർഡർ എത്തി.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു വൈകുന്നേരം ഒരു ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും പ്രോപ്പർ കണ്ണൂർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ആ ഫസ്റ്റ് സ്റ്റേ. അത് നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്നത് കൃഷിഭവനിൽ വിള ആരോഗ്യ പരിപാലന പദ്ധതി എന്ന് പറഞ്ഞൊരു സ്കീമിനകത്താണ്. അന്നേരം എല്ലാ ജില്ലയിലും എന്നെ പോലെയുള്ള ഈ സ്കീമിലുള്ള ആൾക്കാരുണ്ട്. അതുവഴിയാണ് കൂടുതലും സ്റ്റേ അറേഞ്ച് ചെയ്തത്.
ഓ, കൃഷിഭവൻ ശരിക്കും സഹായിച്ചു കൃഷിഭവൻ അല്ലേ?
ഞാൻ ആ അതും ഞങ്ങളുടെ ഈ സംഘടനയിലുള്ളത് ഞങ്ങളുടെ ഒരു ഈ വിള ആരോഗ്യ പരിപാലന പദ്ധതിയിൽ ഒരു സി I T യുവിൻ്റെ കട്സു എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അജയൻ ചേട്ടൻ അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ദിവസം ഈ സി I T യുവിൻ്റെ ജില്ലാ ഓഫീസ്, കണ്ണൂർ ജില്ലാ ഓഫീസിലായിരുന്നു സ്റ്റേ അവർ അറേഞ്ച് ചെയ്തത്. അത് അത്യാവശ്യം പ്രശ്നമൊന്നുമില്ലാതെ ഉള്ള ഇതായിരുന്നു. പിന്നെ ഇത് കണക്ക് രാവിലെ എണീറ്റ് വീണ്ടും വൈകുന്നേരം സ്റ്റേ എവിടാന്നോ അതനുസരിച്ച് ചവിട്ട് തീർന്നു. എന്ന് വെച്ചാൽ ഒരു ഏഴ് മണി എട്ട് മണി മാക്സിമം ഏഴ് മണി വരെയൊക്കെ ചവിട്ടത്തുള്ളൂ. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ആ ഒരു ഏഴര ഒക്കെ ആകുമ്പോഴത്തേക്കിനും വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അടുത്ത സ്റ്റേ അനുസരിച്ച് ചവിട്ടുന്നത്. ഏകദേശം ഡെയിലി ഒരു നൂറ് കിലോമീറ്റർ, ചിലപ്പം ചില ദിവസങ്ങളിൽ ഒരു എൺപത് ഒക്കെ അടുപ്പിച്ചും പിന്നെ ആ നൂറ് കൂടുതൽ ചവിട്ടിയ ദിവസങ്ങളുണ്ട്. മൊത്തം തിരുവനന്തപുരത്ത് വരെ എത്താനായിട്ടൊരു ഒമ്പത് ദിവസം എടുത്തു.
ചുരുങ്ങിയ ദിവസം കൊണ്ട് എത്തി.
ആ ഒമ്പത് ദിവസം എടുത്ത് തൊള്ളായിരത്തി ഒന്ന് കിലോമീറ്റർ കവർ ചെയ്ത്. ഫുഡിൻ്റെയൊക്കെ മാക്സിമം നമ്മുടെ കയ്യിൽ നിന്നാണ് ചിലവായത്. പിന്നെ ഒരുപാട് പേര് ഈ ഇതിൻ്റെ ആശയം നമ്മൾ ഈ ചവിട്ടി വരുന്നതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് പറയാതെ പോലും നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആൾക്കാർ പൈസ കൊടുത്തിട്ട് പോകുന്നൊരു ഇതുണ്ടായിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പരിചയമില്ലാത്ത നമ്മളൊക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് മേടിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ രണ്ട് മൂന്ന് വട്ടമെങ്കിലും പറയും പൈസ കൊടുത്തിട്ടുണ്ട് പൈസ കൊടുത്തിട്ടുണ്ട്.
ഒരു ഒരു പരിചയമില്ലാത്ത ആൾക്കാർ.
ഇത് അങ്ങനെ പോലും കാണാത്ത അങ്ങനെ പോലും നിൽക്കാത്ത ആൾക്കാരെന്ന് വെച്ചാൽ പൈസ കൊടുത്തിട്ട് അവരങ്ങ് പോകുന്ന ഒരു സാഹചര്യം പറഞ്ഞത് പോലും ഇല്ല. ഞാനവിടെ കട ചെന്ന് ബില്ല് കൊടുക്കാൻ നേരത്താണ് പറയുന്നത് മറ്റേ പുള്ളിക്കാരൻ തന്നിട്ട് പോയി എന്നുള്ളൊരു ഇത് പറയുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിന് ഒരു ഈ യാത്ര എന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് ടച്ച് ചെയ്ത കുറേ അനുഭവങ്ങൾ സമ്മാനിച്ച യാത്രയാണ് കൂടുതലും. പിന്നെ ഈ ഒരു ആശയം ഇങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ള ഒരാളിലേക്ക് ഒരാളെങ്കിലും ഒരാൾക്ക് ഒരാളുടെ അടുക്കലേക്കെങ്കിലും എത്തിക്കാൻ സാധിച്ചു എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നു.
എങ്ങനെയുണ്ട് പോയിട്ട് വന്നപ്പോൾ ഈ ആൾക്കാരുടെ ആൾക്കാരെ കണ്ട പതിനാല് ജില്ലയിലെ ആൾക്കാരെ കണ്ടപ്പോൾ?
ആ ആൾക്കാർ ഞാൻ ഇപ്പോൾ ഒരു പാലക്കാടൊക്കെ എത്തിയപ്പോഴത്തേക്കിനാണ് ആ ഈ മറ്റേ ഒരു പാടശേഖര ആ പാലക്കാടായിരുന്നു സ്റ്റേ ഒരു ദിവസം. അന്നേരത്തേക്കിന് അവിടുത്തെ ഒരു പാടശേഖര സമിതി ആ ഷൊർണൂർ ഒരു സെക്രട്ടറി പുള്ളിക്കാരൻ ബിജു എന്ന് പറയുന്നൊരു പുള്ളിക്കാരനാണ് സ്റ്റേ അവിടെ അറേഞ്ച് ചെയ്തത്. ആ പുള്ളിക്കാരൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ലോഡ്ജിൽ.
ഞാൻ ചെല്ലുമ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പേര് പുള്ളിക്കാരെ സാംസ്കാരിക സംഘടനയും ആ ഫ്രണ്ട്സ് എന്നാണ് തോന്നുന്നു പുള്ളിയുടെ ക്ലബിൻ്റെ പേര്. പിന്നെ അങ്ങനെ ഈ പാടശേഖര സമിതി അങ്ങനെയൊക്കെ കൃഷി അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സാംസ്കാരിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരനാണ്. അത് പുള്ളി എന്തും പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് പേര് എന്നെ സ്വീകരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പോകാൻ നേരത്ത് പറഞ്ഞൊരു രാവിലെ ഒരു രാവിലെ ആകുമ്പോഴത്തേനൊന്ന് ഇതായിട്ടിരിക്കുന്ന അവർ കുറച്ച് പേര് കൂടി വരും, ഒന്ന് ജസ്റ്റ് ചെറിയൊരു പരിപാടി കണക്ക് ഇതാകാമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തേക്ക് ഞാൻ അന്നേരം അത്രയും പ്രതീക്ഷിച്ചു. ഞാൻ ഇവിടുന്ന് പോയപ്പോഴും പബ്ലിസിറ്റിയേ കൊടുത്തിട്ടല്ല പോയത്. ഞാൻ അറിയാവുന്ന നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേരേക്കും പിന്നെ സ്റ്റേ എല്ലാ ജില്ലയിലും സ്റ്റേയുടെ ആൾക്കാരൊക്കെ മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞതേ ഉള്ളായിരുന്നു. ഇത്രയും അവിടെ ചെന്നപ്പോൾ ഇത്രയും സ്വീകാര്യത ഞാൻ പ്രതീക്ഷിച്ചില്ല. രാവിലെ എണീക്കുമ്പോഴത്തേന് പുള്ളിക്കാരെ പൊന്നാടയൊക്കെ ആയിട്ട് വന്ന് അവർ കുറേ പേരുണ്ടായിരുന്നു, ഒരു നാലഞ്ച് നാലഞ്ച് പേര് കൂടുതലുണ്ടായിരുന്നു. അവരെല്ലാം അവിടെ വന്ന് ഇത്രയും ഇത്രയും ഒരു ഒരു സ്വീകാര്യത ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് പിന്നെ കുറേ ഒരു ചാനൽ അവിടുത്തെ ചാനലിൽ കൊടുത്തു, പിന്നെ പത്രത്തിലൊക്കെ കൊടുത്തു. പിന്നെ ആ ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സാധനമൊക്കെ കേൾക്കുന്നത്.
എല്ലാ ജില്ലയിലും നല്ല സഹകരണമായിരുന്നില്ലേ?
എല്ലാ ജില്ലയിലും ഇല്ല, ഇങ്ങോട്ട് വന്നപ്പം പാലക്കാട്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ റാന്നി, പത്തനംതിട്ട.
അല്ല, ഏറ്റവും എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും മനസ്സിനെ ഹർട്ട് ചെയ്യുന്ന എന്തെങ്കിലും വിഷമം ഉണ്ടാവുന്നൊരു
അതിൽ മോശപ്പെ ഏ ഇല്ല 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 മോശപ്പെട്ട ഒരു അനുഭവം ഈ യാത്രയിലുണ്ടായിട്ടില്ല. ഞാൻ ഒരിക്കലും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പോലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യം പറഞ്ഞതുമില്ല. പക്ഷേ ഇത്രയും ഇത്രയും സമയം കൊണ്ട് തന്നെ എത്താൻ പറ്റിയതും അതൊക്കെ ഇത് ഞാൻ ഈ ഈ ഒരു സാധനം ഒരു റീസെൻ്റ് ആയിട്ടുള്ള ആഗ്രഹമായിരുന്നു. സൈക്കിള് ഒരു കുറച്ച് ദൂരം ചവിട്ടണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഓൾ കേരള ചവിട്ടണമെന്നോ ഇങ്ങനൊന്നും ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. പക്ഷേ ഒരു റീസെൻ്റായിട്ട് ഇങ്ങനെ മനസ്സിൽ വന്നൊരു ആഗ്രഹമാണ്. ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് പേര് പ്ലാൻ ചെയ്തൊക്കെ ഇരുന്നതാണ്. അത് എല്ലാ ജില്ലയും കവർ ചെയ്യാനല്ല, ഈ എൻ എച്ച് അറുപത്താറ് മാത്രം ചവിട്ടി വരാനായിട്ട്. പക്ഷേ ഏതാ ഇതോ ആ നമ്മുടെ ഈ ഒരു രക്തദാന സേന, പിന്നെ നമ്മുടെ സൈക്ലിംഗ് ഗ്രൂപ്പുണ്ട് മെർക്സ് എന്ന് പറഞ്ഞ്, മെർക്സ് സൈക്കിൾസ് എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സൈക്ലിംഗ് ഗ്രൂപ്പുണ്ട്.
ഏതെങ്കിലും സംഘടനയായിട്ട് ബന്ധമുണ്ടോ? ബ്ലഡ് ഡൊണേഷനുമായിട്ട്?
അതിനകത്ത് ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏ അല്ല അല്ല നമ്മുടെ ഈ കൊല്ലം ബേസ് ചെയ്തുള്ളൊരു ഒരു ഗ്രൂപ്പാണ്.
അത് ആൾ കേരളയാണോ അതോ കേരളത്തിലെല്ലാ
അതിനകത്തുള്ള കുറേ പേര് ദീപു, നമ്മുടെ വീനസ് സൈക്കിൾ മാർട്ടുണ്ടല്ലോ പുത്തൂര്, പുള്ളിക്കാരൻ കുറേ സാധനങ്ങൾ നമ്മുടെ ഈ ആക്സസറീസ് തന്നെ കുറേ അല്ലാതെ തന്നതും, പിന്നെ ഞങ്ങളുടെ അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്, അങ്ങനെ അറിയാവുന്നതുമാണ്.
സൈക്കിൾസ്,
പുള്ളിക്കാരനൊക്കെ സഹായിച്ചു. പിന്നെ ഷിബു എന്ന് പറയുന്നൊരു നമ്മുടെ ഒരു മെക്കാനിക്കാണ്, ഇതിൻ്റെ സൈക്കിൾ മെക്കാനിക്കാണ്, വെള്ളിമണ്ണാണ് പുള്ളിയുടെ വീട്. പുള്ളിയും പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള മനു, ശരത്ത് എന്നൊക്കെ പറയുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് സ്റ്റേജിൽ, ആരെയും അറിയിച്ചില്ല, ഫസ്റ്റ് സ്റ്റേജിലുള്ള പ്രിപ്പറേഷൻസിലും കൂടെ നിന്നതും അത്ര സഹായിച്ചതും. പിന്നെ അങ്ങോട്ട് ഒരു പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ, അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ യാത്രയെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.
അവരോട് നന്ദി ഈ അവസരം ഉപയോഗിക്കുകയല്ലേ?
അത് അവരുടെ എപ്പോഴും കാണും ആ സാധനം. അവരൊക്കെ മുഖം ഈ മൈ മൈൻഡിൽ എപ്പോഴും കാണും. ജീവിതകാലം മൊത്തമുള്ളൊരു സാധനമാണ് ഈ ഒരു യാത്ര കൊണ്ട് കിട്ടിയത്.
അങ്ങനെ എന്തോ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ എന്തോ മുടി അങ്ങനെ സംഭവം
ആ അത് കോവിഡിന് മുമ്പ് ഒരു മുടി വളർത്തിയായിരുന്നു. വളർത്തിയിട്ട് ഒരു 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 വർഷത്തോളം ഒന്നര ഒന്നര വർഷത്തോളം വളർത്തി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കട്ട് ചെയ്ത് അത് അയച്ചു കൊടുത്ത്, കോവിഡ് ആയതുകൊണ്ട് നേരിട്ട് കൊണ്ടു കൊടുക്കാൻ ഒക്കത്തില്ല. അങ്ങനെ അത് അയച്ചു കൊടുത്തതാണ്. തൃശ്ശൂരൊരു ഒരു ഇതിൻ്റെ ഡൊണേഷൻ്റെ ഹെയർ ഡൊണേഷൻ്റെ ഒരു സംഘടനയുണ്ട്, അവർക്ക് അയച്ചു കൊടുത്തത്.
അറിയാം, ഇങ്ങനെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ടല്ലേ.
മേഖലയെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പബ്ലിസിറ്റി കൊടുക്കണമെന്ന് അങ്ങനെ ഇതൊന്നുമില്ല. ഞാൻ അന്നും വളർത്തി കൊടുത്തു എന്നുള്ള ഇതേ ഉള്ളൂ.
ഈ പബ്ലിസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാലേ വേറെ ആൾക്കത് പ്രചോദനം ഉണ്ടാവുക എന്നതാണ്.
ഇതും അതേ കണക്ക് ആ ആ ആ രീതിയിൽ.
അല്ലാതെ നിങ്ങൾ ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുന്നത് വേറെ നമ്മളിവിടെ വന്ന് നിങ്ങളെ കാണിക്കുക എന്ന് പറഞ്ഞാലേ നിങ്ങൾ മേളിൽ കാണിക്കുക എന്നതിനല്ല, മേലാൾക്കും പ്രചോദനം ഉണ്ടാവണം. ഇത് ഇങ്ങനൊരു ആശയമുണ്ട്, ഇങ്ങനെ ചെയ്യണം. പണ്ടൊക്കെ മറ്റേ ബ്ലഡ് കിട്ടാതെ തന്നെ ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പോഴും ഇപ്പോഴും ആൾക്കാർ മുന്നോട്ട് വരുന്നതൊക്കെ കുറവാണ്.
ഇപ്പോഴും ചില റെയർ ഗ്രൂപ്പ് കൊടുക്കാത്തവരുണ്ട്.
പൊതുവേ മുന്നോട്ട് വരുന്നത് നമ്മുടെ ഇതിൽ തന്നെ അറിയാം, ഒരു എഴുന്നൂറ്റമ്പത് പേരോളം ഉണ്ട് ഗ്രൂപ്പിനകത്ത് വെള്ളിമണുള്ള മിനിമം ആ രക്തദാന സേന എന്ന് പറയും. പക്ഷേ അതിനകത്ത് തന്നെ ഓരോ ദിവസവും റിക്വയർമെൻറ്റ് ഇങ്ങനെ ആൾക്കാർ പറയുമ്പോൾ എന്ന് വെച്ചാൽ തലേന്ന് ഈ സാധനം നേരത്തെ ഇതൊന്നും അല്ലല്ലോ, ആക്സിഡൻറ്റ് ഇങ്ങനത്തെ അത്യാഹിത വിഭാഗം ഉള്ള സാധനങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്ന ആക്സിഡൻ്റൊക്കെ സംഭവിക്കുമ്പോഴത്തേന് രക്തത്തിന് പെട്ടെന്ന് ആവശ്യം വരുമല്ലോ. അത് പെട്ടെന്ന് ഇടുമ്പോഴത്തേക്കിനും ആൾക്കാരിങ്ങനെ പൊതുവെ മുന്നോട്ട് വരുന്നതിനും ഒക്കെ ഉള്ള ഒരുപാട് ബുദ്ധിമുട്ട് അതിനകത്ത് നമ്മൾ സ്ഥിരം കാണുന്ന അതിനകത്ത് ഗ്രൂപ്പിനകത്ത് ഇങ്ങനെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അറിയാം.
ഈ ഇപ്പോൾ ഇത്രയും അവയർനെസ് ആയിട്ടും ഇങ്ങനെ ഉണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെയും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ആ
എവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്ന എവിടെ?
ഞാനിപ്പം മൺട്രോത്തുരുത്ത് കൃഷിഭവനിൽ വിളാരോഗ്യ പരിപാലന പദ്ധതിയിൽ ഫീൽഡ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക.
ഇപ്പൊ ഭാവിയിലുള്ള പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ചെയ്യാൻ? അതുപോലെ
ഭാവിയിൽ ഇത് ഇപ്പം നിലവിൽ ഇത് തന്നെ ഉള്ളൂ. ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും സൈക്കിൾ തന്നെ കുറച്ചുകൂടി ഒരു ഓൾ ഇന്ത്യ എന്നുള്ള ഒരു ഇത് ഇപ്പോഴല്ല ഒരാശയം ഉണ്ട്. അത് ഇനി ഇനി
ഓൾ ഇന്ത്യ.
അത് മൈൻഡ് സെറ്റായി കൊണ്ടിരിക്കുകയല്ലേ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
ഓ ഓ
ചേച്ചി വാട്ടർ അതോറിറ്റി സർവേയറായിട്ട്. പിന്നെ അളിയൻ ആദർശ്, ചേച്ചിയുടെ പേര് ആദിത്യയാണ്. പിന്നെ ഒരു മോനുണ്ട് ബദ്രി.
ഇനി പാവങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും വേറെ പരിപാടികൾ മനസ്സിലുണ്ടോ?
പിന്നെ
പുതിയ
വേറെ വേറെ പറയാൻ
എന്തെങ്കിലും ആശയങ്ങളൊക്കെ ഉണ്ടോ? ഇനിയും ഇത് തുടർന്ന് തുടർന്ന് പോകണം
ആശയങ്ങളുണ്ടോ ഇനി ചെയ്യാൻ പറ്റുന്ന?
ആ ഇതേപോലുള്ള കൂടുതലായിട്ട് ഇതേപോലുള്ള എന്തേലും ആൾക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന സാധനങ്ങൾ ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മൾ.
അതിനുള്ള ഇത് സാഹചര്യങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുമ്പോഴത്തേന് ചെയ്യുക തന്നെ ചെയ്യും. മറ്റേ ചേച്ചിയുടെ കൊച്ച്
വിളിച്ചാൽ മതി, അമ്മ വിളി.
ഏടാ
നാണക്കേടോ ആമ്പിള്ളാർക്ക്.
യാത്രയിലുള്ളൊരു സന്ദേശം.
ഉം.
അല്ല, ഇത് നമ്മൾ ചുമ്മാ അങ്ങ് ജീവിച്ചാൽ പോരാ, എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു അല്ലേ?
ആ എന്തെങ്കിലും ജീവിതകാലം മൊത്തവും ആ, ഉള്ള ഒരു അച്ചീവ്മെൻറ്റാ ഇതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് വിചാരിച്ചിരുന്നതാണ്, എന്ന് വെച്ചാൽ നമ്മളെ തന്നെ പ്രൗഡാക്കാൻ പറ്റിയ, എന്ന് വെച്ചാൽ വേറൊരാൾ പറഞ്ഞല്ല, നമ്മ എനിക്ക് എന്നെ തന്നെ പ്രൗഡാകാൻ തോന്നുന്ന ഒരു സാധനം ജീവിതകാലം മൊത്തം വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഓൾ കേരള ചെയ്യണമെന്ന് ആഗ്രഹം.
യഥാർത്ഥത്തിലേ നമ്മളെ കൾച്ചറിൽ ഇങ്ങനൊരു സംഭവമില്ല. പക്ഷേ വിദേശത്തൊക്കെ പണ്ട് മുതലേ വെസ്റ്റേണിലൊക്കെ അവർ മൊത്തം ഈ സാഹസം എന്താ നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സമ്പാദിക്കുക, ബാങ്കിലിടുക, മക്കൾ നമ്മളെ നമ്മളൊരു സെൽഫ് ഉള്ളിലോട്ട് മടങ്ങുക, നമ്മൾ വെളിയിലോട്ടൊരിക്കലും പോകുന്നില്ല, അകത്തോട്ട് ചുരുങ്ങി ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ലോകത്ത് നിങ്ങളെപ്പോലുള്ള പുതിയ ആൾക്കാർക്ക് ഒരു പ്രചോദനം.
ആ ആ ഉണ്ട്. ഉം ഉം ഉം. ഉം. ഉം ഉം ഉം. ഇല്ല ഇല്ല ഇല്ല. ഉം. ഇത് ഇത് തന്നെ നമ്മുടെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ സൈക്കിളിൽ എന്ന് വെച്ചാൽ റൈഡ് ദിവസവും ഇല്ലെങ്കിൽ ആഴ്ച വീക്കിലിയൊക്കെ റൈഡ് പോകും. അന്നേരത്തേക്കിനും ഒരു ഒരു ആ, ഇച്ചിരി പ്രായമുള്ള ഒരു പുള്ളിക്കാരിയാ എന്ന് പറഞ്ഞ് ഇത്രയും കഷ്ടപ്പെടുന്ന എന്തിനാ, അവർ പതിനഞ്ച് രൂപ കൊടുത്തിട്ട് മറ്റേ ബസ്സിൽ അങ്ങോട്ടങ്ങ് പോയാൽ പോരെ, എന്തിനാ ഇത്ര ചത്ത ചവിട്ടുന്നത്? ആൾക്കാർ അത്രയും ചുരു ആ ഒരു ചുരുങ്ങിയ ചിന്താഗതിയിൽ.
അല്ല, അവരെ ആ നിഷ്കളങ്കത അവരിത് അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു സംഭവം.
ആ
അവരെ നിഷ്കളങ്കതയായ ഈ വാക്കുകളൊക്കെ എന്നാൽ ഞാൻ അവരിതുവരെ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ഉം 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 ഉം. ഉം ഉം ഉം.
നമ്മൾ ഈ വായിക്കുമ്പോഴൊക്കെ അറിയാമല്ലോ, പണ്ട് മുതലേ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഫോറിനേഴ്സൊക്കെ അവരിങ്ങനെ അവരുടെ ജീവിതം ഇവിടെയൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അവർ അവിടെ എന്തെങ്കിലും കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് അവർ സൈക്കിളിലൊക്കെ അല്ലെങ്കിൽ ലോകം മൊത്തം ചുറ്റുക.
ഇവിടെ സൈക്കിൾ ഓട്ടിക്കണ്ട മാത്രമേ
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു അല്ലേ, നമുക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റി എന്നുള്ളൊരു തോന്നൽ വരും.
ഉം ഉം ഉം. പിന്നെ ഈ ഇത് ചെയ്- വന്നതിന് ശേഷം കുറേ പേരെ വാക്കുകൾ എന്നെ അത്രയും ആ, അത്രയും കു- ആ, മനസ്സ് തട്ടിയ കുറേ പേരെ വാക്കുകളുണ്ട്. എന്ന് വെച്ചാൽ ഇതിങ്ങനെ നിനക്ക് ഇങ്ങനെ ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ പറ്റുമായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ നമ്മുടെ വന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സ് തന്നെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത്രയും നമ്മൾ മന ഇത് അത്രയും മനസ്സ് നിറഞ്ഞ വേറെ സാധനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, അവർക്ക് അതിലും വലുത് ചെയ്യാൻ പറ്റുമെന്ന്.
ആ ചെയ്യാൻ പറ്റുമെന്ന് പ്രയോജനം അതാ.
അപ്പം അവർക്കൊരു പ്രചോദനമാണ് നിങ്ങൾ. നമ്മൾ നമ്മളൊരു ജന്മം കൊണ്ട് വല്ല ഒരാൾക്കൊരു പ്രയോജനം ഉണ്ടാവുമെങ്കിൽ നല്ലതല്ലേ?
ആ പിന്നെ ഈ ഏറ്റവും കൂടുതൽ യാത്രയിൽ ഏറ്റവും കൂടുതൽ ടഫസ്റ്റ് ആയിട്ടുള്ളൊരു റൂട്ട് മറ്റേ ഈ കണ്ണൂരിൽ നിന്ന് വയനാട് വരുന്ന ഒരു ഒരു ചുരമുണ്ട്, പാൽച്ചുരം എന്ന് പറഞ്ഞ്. നെടുമ്പോലിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ആണ്ടുണ്ട്. അതിങ്ങനെ കുത്തനെ കിടക്കുക, അത് സ- ചവിട്ടാനൊക്കത്തില്ല, ഉരുട്ടണം. ഞാൻ ഒരു ഉച്ചയ്ക്ക് ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഉരുട്ടാൻ തുടങ്ങിയതാ. വൈകുന്നേരം ഒരു അഞ്ച് മണിയായി മേളിൽ ചെന്നപ്പോഴും. ഏറ്റവും കൂടുതൽ ടഫായിട്ട് തോന്നിയത് ആ അവിടുത്തേതാണ്. പിന്നെ ഇടുക്കിയിലും പൊതുവെ ഏറ്റമൊക്കെ ഉണ്ടായത് വലിയ ആ, എന്നാലും വയനാടിൻ്റെ അത്രയും ഇല്ലായിരുന്നു. കണ്ണൂർ വയനാട് ആ ബോർഡർ അത് ഭയങ്കര കുറച്ച് ഹെവി ആയിരുന്നു അല്ലേ.
ഇത്രയും നമ്മളങ്ങനെ പ്രത്യേകിച്ച് ചോദിച്ചുകൂടാ നമ്മൾ കേരളീയരെന്ന രീതിയിൽ, എന്നാലും ഇത്രയും ജില്ലകളിൽ വന്നിട്ടേ ഏറ്റവും നല്ല നല്ല ബിഹേവിയർ ആരുടെ ആയിരുന്നു?
ബിഹേവിയർ അങ്ങോട്ടുള്ള വ- ആ, അങ്ങോട്ടുള്ള ജില്ലകളിലുള്ള എല്ലാവരും എനിക്ക് ആ, അവരൊക്കെ പെരുമാറ്റം ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടത്തെക്കാട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരെ സ്വീകാര്യത ഭയങ്കരമാണ്, സ്നേഹം. ആ, ഇത് പറയുന്ന പോലെ തന്നെ ഈ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ നിഷ്കളങ്കത.
നിഷ്കളങ്കതയല്ലേ?
നമ്മൾ ഇവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഇവിടെ ഇപ്പം നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ലായിരിക്കും സൈക്കിൾ ചവിട്ടി പോയാൽ.
സ്ഥലങ്ങൾ വല്ലതും സന്ദർശിച്ചോ വരുന്നത്?
ആ വരുന്ന വഴി ഏറ്റവും നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്തായിരുന്നു വരുന്നത്. ഫസ്റ്റ് കാസർഗോഡ് നിന്ന് ബേക്കൽ, കണ്ണൂരിൽ നിന്ന് മറ്റേ പയ്യന്നൂർ, പയ്യന്നൂർ
അവിടെ എല്ലാം നിർത്തിയിട്ട് ഈ അവരെ സംസാരിക്കും ആൾക്കാരത്.
ആ സംസാരിക്കാൻ ഞാൻ അവിടെ കയറിയായിരുന്നു. അവിടെ ബേക്കൽ കയറിയിട്ട് ഞാൻ സൈക്കിളൊന്നും കയറ്റാൻ പോകില്ല, സൈക്കിൾ വെളി വെച്ചിട്ടാണ് കയറിയത്. ആൾക്കാർ ഇത് ഹെൽമെറ്റും ഈ സാധനമൊക്കെ വെച്ച് നോക്കുന്നതുകൊണ്ട് തന്നെ ചോദിക്കും എന്തുവാ പരിപാടി, എവിടുന്നാ എന്നൊക്കെ. അന്നേരം കൊല്ലത്തുനിന്നാ ഇത്രയും ദൂരം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവർക്ക് ഒരു ഇത് അന്നേരം എന്ത് ആശയം എന്നൊക്കെ അവരങ്ങനെ ചോദിക്കാറുണ്ട്. എല്ലാവരും നമ്മുടെ ഈ ഹെൽമെറ്റൊക്കെ വെച്ച് ഇങ്ങനെ പോകുമ്പോഴത്തേനും സൈക്കിളിങ്ങനെ വേറൊരു ഹെൽമെറ്റാണ്, അന്നേരം അത് വെച്ചിട്ട് പോകുമ്പോഴത്തേനും ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കും. നോർമലായിട്ടുള്ള ഇതല്ലല്ലോ, സാധാരണ അല്ലാതെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടല്ലേ പോകുന്നത്. അന്നേരം ഇതൊക്കെ വെച്ച് പോകുമ്പോഴത്തേനും ആൾക്കാർ ശ്രദ്ധിക്കും. സൈക്കിൾ ഇല്ലേലും സൈക്കിൾ ഉണ്ടായിട്ട് പിന്നെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വന്ന് ചോദിക്കാറുണ്ട് നിർത്തുമ്പോഴായാലും.
കൂടുതൽ പൈസ ആയോ കയ്യിൽ നിന്ന് പോയപ്പോൾ?
കയ്യിൽ നിന്ന് ഏകദേശം ഫുഡിനുള്ള പൈസ മാത്രമേ ഉള്ളൂ, ഈ ഒമ്പത് ദിവസത്തെ ഫുഡിനുള്ള പൈസ മാത്രമേ ഉള്ളൂ ആ കയ്യിൽ നിന്നായത്. ബാക്കിയെല്ലാം ഈ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തതും ഞങ്ങളുടെ ഈ പറയുന്ന പോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഈ വിളാരിയ പരിപാലന പദ്ധതിക്കകത്ത് വർക്ക് ചെയ്യുന്ന ജില്ലകളിലെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അത് പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പറയുന്ന സൈക്ലിംഗ് ഗ്രൂപ്പുകൾ അവർ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതുള്ള ഫ്രണ്ട്സ്, നമ്മുടെ ലോ ഇതായിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അപ്പം ഇനിയിപ്പോൾ അടുത്തൊരു ഈ ഓൾ ഇന്ത്യ യാത്രയ്ക്കായി തയ്യാറെടുക്കുകയാണല്ലേ?
ഓൾ ഇന്ത്യ
എല്ലാവരും പറയും ഇപ്പം ഇതാ ഈ ഓൾ കേരള കഴിഞ്ഞോണ്ട് ഇപ്പം ഓൾ ഇന്ത്യ പോ പോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയുന്നുണ്ട്. ആഗ്രഹം മനസ്സിലെ ഒരു ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ അത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും പോവും.
എന്നാലും ഇവിടെ നിങ്ങളെന്തായാലും ഈ ബ്ലഡ് ഡൊണേറ്റർമാരുടെ ഒരു സംഘടന ഉണ്ടല്ലോ, എന്താന്ന് പറഞ്ഞാൽ മിനിമോൾ രക്തദാന സേന വെള്ളം, അതുമായി പ്രവർത്തിക്കുന്ന, അതുമായിട്ട് അവരുടെയായിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഇതണക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തൂലേ?
ആ മിനിമോൾ രക്തദാന സേന വെള്ളിമൺ ആ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വിളിച്ചാൽ അന്നേ അവിടെ എത്തും.
ആയിത്തു
ഗ്രൂപ്പ് ഉണ്ടല്ലേ?
ഗ്രൂപ്പുണ്ടല്ലേ?
ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പുണ്ട്. അത് റിക്വയർമെൻറ്റ് ദിവസവും അതിനകത്ത് ഇടാറുണ്ട്, ദിവസവും.